മലയാളികളുടെ പ്രിയപ്പെട്ട നടൻ Jayan 1980 നവംബർ 16-ാം തീയതി മദ്രാസിലുള്ള ഷോലവാരത്ത് ഹെലികോപ്റ്റർ അപകടത്തിൽ മരണമടയുകയാണ് ഉണ്ടായത്. എന്നാൽ ജയന്റെ മരണശേഷവും ഒരിക്കലും തീരാത്ത സംശയങ്ങളും ഒരിക്കലും അസ്തമിക്കാത്ത ചോദ്യങ്ങളുമായി കാലം പിന്നെയും കടന്നുപോയി. അന്നെന്താണ് സംഭവിച്ചത്? 1980 നവംബർ 16-ന് Jayan അറിയപ്പെടാത്ത രഹസ്യം എന്ന ചിത്രത്തിന്റെ ലൊക്കേഷനിൽ നിന്ന്, അതായത് പീരുമേട്ടിൽ നിന്നും Jayan മദ്രാസിലുള്ള ഷോലവാരത്ത് എത്തുകയായിരുന്നു. തലേദിവസം പ്രിയപ്പെട്ട നടനും സഹോദരതുല്യനുമായ പ്രേം നസീർ ജയനെ ഇപ്രകാരം ഉപദേശിച്ചു: ജയ, ഹെലികോപ്റ്ററിലുള്ള രംഗങ്ങളാണ്, സൂക്ഷിക്കണം. ഒരു ചെറു പുഞ്ചിരിയോടെ Jayan അത് ശരിവെച്ചുകൊണ്ട് കടന്നുപോയി. അത് പറയുവാൻ കാരണം, അതിന് ഒരു ദിവസം മുമ്പ് അറിയപ്പെടാത്ത രഹസ്യത്തിന്റെ ഷൂട്ടിംഗ് പീരുമേട്ടിൽ വെച്ച് ആനയുടെ കൊമ്പിൽ Jayan തൂങ്ങി നിൽക്കുന്ന കുറേ രംഗങ്ങൾ, സാഹസിക രംഗങ്ങൾ ചിത്രീകരിക്കണമെന്നു. ഡൂപ്പിനെ ഉപയോഗിക്കാതെ Jayan തന്നെയാണ് അത് ചെയ്തത്. വളരെ അപകടം പിടിച്ച റിസ്കി ഷോട്ടുകളെല്ലാം അതിലുണ്ട്. ഹോളിവുഡ് സിനിമകളിൽ പോലും കാണാൻ കഴിയാത്ത അസാധാരണമായ പെർഫോമൻസ് ആയിരുന്നു അത്. ഒരു ആനയുടെ കൊമ്പിൽ തൂങ്ങി അതിന്റെ ആനപ്പുറത്ത് കയറുക എന്നത് നിസ്സാര കാര്യമല്ല. ആനപ്പാപ്പാന്മാർക്ക് പോലും കഴിയാത്ത ഒരു കാര്യം വളരെ സാഹസികതയോടെ Jayan ചെയ്യുന്നത് അന്തം വിട്ട് സംവിധായകരും പ്രേം നസീർ ഉൾപ്പെടെയുള്ള ടെക് ആക്ടേഴ്സും മറ്റ് ടെക്നീഷ്യന്മാരും കാണുകയുണ്ടായി. പല രംഗങ്ങളും അത് വളരെ ഭയാനകമായ ഒരു സംഭവമായിട്ട് കണ്ടുനിന്ന പ്രേക്ഷകർക്കും ടെക്നീഷ്യർക്കും തോന്നി. എന്നാൽ Jayan അത് അസാമാന്യ വൈഭവത്തോട് ചെയ്യുകയുണ്ടായത്. അതുകൊണ്ട് തന്നെയാവണം പ്രേം നസീർ അത്തരമൊരു വാക്ക് പറഞ്ഞത്, വളരെ സൂക്ഷിക്കണം.
1900 നവംബർ 16-ന് PN സുന്ദരത്തിൻ്റെ കോളിളക്കത്തിൻ്റെ സെറ്റിൽ സുകുമാരൻ്റെ ടൂ വീലറിന് പുറകിലിരുന്ന് അതിൽ നിന്നുകൊണ്ട് ഹെലികോപ്റ്ററിലേക്ക് ചാടിപ്പിടുക്കുന്ന രംഗമാണ്. ഫസ്റ്റ് ടേക്ക് വളരെ ഓക്കെയായി, വളരെ മനോഹരമായി ചെയ്തു. സംവിധായകൻ കട്ട് പറഞ്ഞു. അപ്പോൾ ഈ രംഗത്തെക്കുറിച്ച് ജയൻ തൻ്റെ സഹപ്രവർത്തകനായ സുകുമാരനോട് ചോദിച്ചു. മറ്റ് ഒന്ന് രണ്ട് പേരോട് ചോദിച്ചപ്പോൾ സുകുമാരൻ ഒരു മറുപടി പറഞ്ഞു, ഹെലികോപ്റ്ററിൽ ഇങ്ങനെ തൂങ്ങിക്കിടക്കുമ്പോൾ നിൻ്റെ മുഖം കാണുന്നില്ല, കൂടുതലായും മുഖം കാണേണ്ടിയിരുന്നു എന്നൊരു മുഖം കൂടെ കണ്ടിരുന്നെങ്കിൽ ഗംഭീരമായേനെ, ഇത് ചിലപ്പോൾ ഡൂപ്പ് ചെയ്തതെന്ന് ജനങ്ങൾ പറയും എന്ന് സുകുമാരനൊരു തമാശ രൂപേണ പറയുകയുണ്ടായി. ഇത് ജയനെ സംബന്ധിച്ചിടത്തോളം വലിയ പ്രയാസം സൃഷ്ടിച്ചു. ജയൻ പറഞ്ഞു, എന്നാൽ അതൊന്നുകൂടെ എടുക്കാം. അങ്ങനെ സംവിധായകനെ നിർബന്ധിച്ച് PN സുന്ദരത്തോട് പോയി പറയുകയും ജയൻ്റെ നിർബന്ധത്തിന് വഴങ്ങി അദ്ദേഹം അത് റീഷൂട്ട് ചെയ്യാൻ തീരുമാനിച്ചു. അങ്ങനെ ആ രംഗം PN സുന്ദരം രണ്ടാമത് ഷൂട്ട് ചെയ്യുകയുണ്ടായി. അതിസാഹസികമായ ആ രംഗം ഹോളിവുഡ് ചിത്രങ്ങളെപ്പോലും വെല്ലുന്ന വളരെ മനോഹരമായ അതിസാഹസിക രംഗം അതിമനോഹരമായി ജയൻ അഭിനയിച്ചു. ഒരർത്ഥത്തിൽ ജയൻ അഭിനയിക്കുകയല്ല, അതിൽ ജീവിക്കുകയായിരുന്നു. വിധിയാണോ അതോ ദൈവത്തിൻ്റെ കണക്കുകൂട്ടൽ ജയൻ എന്ന് പറയുന്ന ആ നടന് അത്രമേൽ ആയുസ് ഉണ്ടായിരുന്നുള്ളൂ എന്ന കണക്കിടലാണോ എന്തെന്നറിയില്ല. വളരെ പെട്ടെന്ന് ജയൻ്റെ കൈയുടെയും തോളിൻ്റെയും ഭാഗത്തേക്ക് ഹെലികോപ്റ്റർ ചരിഞ്ഞു തുടങ്ങി. ഹെലികോപ്റ്ററിൻ്റെ നിയന്ത്രണം വിട്ടു. അത് ഒരു പ്രത്യേക ശബ്ദത്തോടുകൂടി ജയനെയും ചുറ്റിക്കൊണ്ട് തൊട്ടടുത്ത പാറക്കെട്ടുള്ള സ്ഥലത്തേക്ക് ചെന്ന് പതിച്ചു. ഹെലികോപ്റ്ററിൻ്റെ താഴ്ഭാഗം ജയൻ്റെ തലയിൽ ഭയങ്കരമായി ഇടിച്ചു. തലച്ചോറിന് വരെ ക്ഷതം പറ്റുന്ന രീതിയിലായി.
പെട്ടെന്ന് എല്ലാവരും ചേർന്ന് ജയനെ ആസ്പത്രിയിലേക്ക് കൊണ്ടുപോകാൻ ആരംഭിച്ചു. എവിടെ നിന്നെന്നറിയില്ല, കോരിച്ചൊരിയുന്ന മഴ ഷോലവാരത്തെ ആകമാനം പ്രത്യേക കാലാവസ്ഥയാൽ നിറയിച്ചു. മഴ താണ്ഡവമാടി എന്ന് പറയുന്നതാണ് ശരി. ജയനെയും കൊണ്ട് കാറ് ആസ്പത്രിയിലേക്ക് പോകുന്ന വേളയിൽ തന്നെ ജയന്റെ ജീവൻ നഷ്ടപ്പെട്ടു എന്നാണ് പറയുന്നത്. സാഹസികതയെ എന്നും പുഞ്ചിരിയോട് നേരിട്ട ആ മഹാനടൻ അങ്ങനെ കോളിളക്കത്തിന്റെ സെറ്റിൽ വെച്ച് മരണമടഞ്ഞു. വിധിയുടെ ക്രൂരതയെന്നോ ദൈവം നൽകിയ ആയുസ് അത്രമാത്രമായിരുന്നു എന്നോ എന്ത് വേണമെങ്കിലും പറയാം. ഒരു കാര്യം സത്യമായിരുന്നു, കോളിളക്കത്തിന്റെ ഷൂട്ടിംഗ് സെറ്റിൽ വെച്ച് ഹെലികോപ്റ്റർ അപകടത്തിൽ ജയൻ മരിച്ചു. മലയാളികളുടെ നെഞ്ചകം കീറിക്കൊണ്ട് ആ വാർത്ത കാട്ടുതീ പോലെ പരന്നു. ജയനോടൊപ്പം അഭിനയിച്ച നടീനടന്മാർ പൊട്ടിക്കരഞ്ഞു. സംവിധായകർ ഞെട്ടലോടെ ആ വാർത്ത ഷെയർ ചെയ്തു. പലർക്കും ആ വാർത്ത വിശ്വസിക്കുവാൻ കഴിഞ്ഞില്ല. എന്നാൽ സത്യത്തെ അംഗീകരിച്ചേ മതിയാകൂ. ജയനെന്ന സാഹസിക നടൻ മരണത്തെ പുഞ്ചിരിയോടെ നേരിട്ട ആ നിമിഷം നവംബർ 16, 1980 മലയാളികളുടെ കറുത്ത ദിനമായി മാറുകയായിരുന്നു. എത്രയെത്ര സിനിമകളാണ് ജയൻ കരാർ ചെയ്തിരുന്നത്. മലയാളത്തിന് പുറമേ തമിഴിലും കന്നഡയിലും തെലുങ്കിലും ഹിന്ദിയിലും വരെ ജയൻ ഡേറ്റുകൾ കൊടുത്തിരുന്നു. ജയനെയും അമിതാഭ് ബച്ചനെയും രജനീകാന്തിനെയും ചേർത്ത് ഒരു മൾട്ടി സ്റ്റാർ ചിത്രം ഷോലയുടെ സംവിധായകൻ ഒരുക്കാൻ പ്ലാൻ ചെയ്യുകയായിരുന്നു. ശ്രീകുമാരൻ തമ്പി 6ഓളം ചിത്രങ്ങളാണ് ജയനെ വച്ച് പ്ലാൻ ചെയ്തിരുന്നത്. അതുപോലെ തന്നെ I V Sasi, P G Viswambharan, P Chandrakumar, Joshi എന്നിങ്ങനെ എത്രയെത്ര സംവിധായകർ. മലയാളികൾക്കോ മലയാള സിനിമയ്ക്കോ ഒരിക്കലും മറക്കാൻ കഴിയാത്ത ഒരു മഹാനടനായിരുന്നു ജയൻ. കാലം എത്ര കഴിഞ്ഞാലും ജയന്റെ സിനിമകൾക്ക് മൂല്യമുണ്ട് എന്ന് ഇന്നത്തെ ചരിത്രം വിളിച്ചറിയിക്കുന്നു. പുതിയ തലമുറകൾക്കും ജയൻ എന്ന നടൻ അപരിചിതനല്ല.
AI പ്രസ്ഥാനത്തിലൂടെ ജയന്റെ സിനിമകൾക്കായി, ജയന്റെ ഓരോ റീൽസിനുമായി പുതിയ തലമുറ കാതോർത്തിരിക്കുന്നു, കണ്ണും നട്ടിരിക്കുന്നു. അതെ, ജയൻ ഒരു ഇതിഹാസ താരമായി മലയാളത്തിന്റെ, മലയാളികളുടെ ഹൃദയത്തിന്റെ അകത്തളങ്ങളിൽ ഇന്നും നിറഞ്ഞു നിൽക്കുന്നു. ജയന് തുല്യം ജയൻ മാത്രമാണെന്നുള്ള മഹാസത്യം നമുക്ക് വിസ്മരിക്കാൻ കഴിയില്ല. ഒന്ന് മാത്രം ഇപ്പോൾ പറയാൻ കഴിയും. അതെ, ജയന്റെ യുഗം 1980-ൽ അവസാനിച്ചില്ല. ഇന്നും ജയന്റെ യുഗം തന്നെയാണ്. ഒരുപക്ഷെ മമ്മൂട്ടിയേക്കാൾ, മോഹൻലാലിനേക്കാൾ, സുരേഷ് ഗോപിയേക്കാൾ ഏറ്റവുമധികം ആരാധകരുള്ളത് ജയന് തന്നെയാണ് എന്നതിൽ യാതൊരു സംശയവുമില്ല. മറ്റൊരർത്ഥത്തിൽ പറഞ്ഞാൽ മോഹൻലാലിന്റെയും മമ്മൂട്ടിയുടെയും സുരേഷ് ഗോപിയുടെയും ആരാധകർ ജയന്റെ ആരാധകരാണ്. അതെ, കാലം ഇനിയും ബാക്കി നിൽക്കവേ ജയന്റെ AI ചിത്രങ്ങൾ മലയാളത്തിലും തമിഴിലും ഇംഗ്ലീഷിലുമൊക്കെ വെന്നിക്കൊടി പാറിക്കും എന്നതിൽ യാതൊരു സംശയവുമില്ല. മരണത്തെ മുഖാമുഖം കണ്ട, മരണത്തെ പുഞ്ചിരിയോടെ നേരിട്ട ആ മഹാനടന്റെ സിനിമകൾക്കായി നമുക്ക് കാത്തിരിക്കാം.